ഒരു ചിലപ്പോൾ ഒരു സാധാരണ ഒരു പ്രേക്ഷകൻ്റെ ഒരു സംശയം ചോദിക്കുകയാണ്. ഇപ്പം നഗരത്തിലേക്ക് പുതിയതായിട്ട് വരുന്ന ഞാൻ, നഗരത്തിൽ സ്ഥിരതാമസമാക്കാൻ ആഗ്രഹിക്കുന്ന ഞാൻ, ഈ നഗരം എങ്ങോട്ടാണ് വളരുന്നതെന്ന് പോലും അറിയാതായിരിക്കും പെട്ടെന്ന് വരിക. സാറിൻ്റെ ഒരു അനുമാനം എന്താണ്? ഈ നഗരം ഇനി എങ്ങോട്ടായിരിക്കും വളരുക? ഞാൻ എവിടെയായിരിക്കണം സ്ഥലം മേടിക്കുക?
സി, നഗരം വളരുന്ന മൂന്ന്, നമുക്കിപ്പോൾ ഇവിടെ വരുന്നത് ഗ്രോത്ത് സെൻറ്ററിന് ഗ്രോത്ത് കോറിഡോർ. ഇപ്പോൾ I T corridor നമ്മളിപ്പോൾ പറയുന്ന പോലെ I T corridor എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് സെൻട്രൽ ഇപ്പം നമ്മൾ ലുലുവിൻ്റെ അവിടെ നിന്ന് എടുത്താൽ it will go towards അങ്ങോട്ട് പോകുമ്പോൾ ആറ്റിങ്ങൽ വരെ ഒരു I T full corridor അങ്ങ് പോകും. Attingal is one town. അടുത്ത കോറിഡോർ വരുന്നത് വർക്കല, അതൊരു വേറൊരു സാറ്റലൈറ്റ് സിറ്റിയായി മാറും. പിന്നെ വേറൊരു കോറിഡോർ വരുന്നത് നെയ്യാറ്റിൻകര, പിന്നെ കാട്ടാക്കട, പിന്നെ നെടുമങ്ങാട്. ഇപ്പം വഴയില്ല. ഇപ്പം നമ്മളിപ്പോൾ നടക്കുന്ന ഇപ്പോൾ ഈ റോഡ് നിങ്ങളെല്ലാവരും കണ്ടു കാണും. ഇതൊരു വേൾഡ് ബാങ്ക് ഒക്കെ സപ്പോർട്ട് ചെയ്ത റോഡാണ്. ഈ റോഡൊക്കെ വീതി വരുമ്പം Nedumangad will be a very important city, അത് ടൗണായി മാറും. അപ്പം അത് നമുക്ക് വരാൻ പോകുന്ന സാറ്റലൈറ്റ് ടൗൺ സിറ്റീസ് എന്ന് പറയുന്നത് നെയ്യാറ്റിൻകര, കാട്ടാക്കട, നെടുമങ്ങാട്, ആറ്റിങ്ങൽ, വർക്കല. ഇതായിരിക്കും ട്രിവാൻഡ്രത്തിൻ്റെ കംപ്ലീറ്റ് ഗ്രോത്ത് കോറിഡോർ. ഈ കോറിഡോറിൽ എവിടെ വേണം ഭൂമി വാങ്ങിച്ചോ, നിങ്ങൾ ധൈര്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തോ,
ധൈര്യമായിട്ട്. ഓക്കെ, അതാണ് സാറിൻ്റെ ഒരു ഉപദേശം. അപ്പം ധൈര്യമായിട്ട് ഈ പ്രദേശത്തിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് സ്വന്തം ഭൂമി മേടിക്കാം സുഖമായിട്ട്.
സ്വന്തമായിട്ട് വാങ്ങിച്ചോളൂ. മാത്രം നല്ല റോഡുണ്ട്, നിങ്ങളെ കണക്ടിവിറ്റി ഉണ്ട്. വലിയ ട്രിവാൻഡ്രം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കണം, മുപ്പത് മിനിറ്റ് കൊണ്ട് എവിടെ വേണം എത്താൻ പറ്റുന്നൊരു സിറ്റിയാണ് സിറ്റി താമസിക്കുന്നവർക്ക്. ഇപ്പോൾ നമ്മൾ നല്ല കോറിഡോർ ഉണ്ടെങ്കിൽ ആ കോറിഡോറിനകത്ത് ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കൊണ്ട് നമുക്ക് എല്ലാം എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാൻ പറ്റും. അപ്പോൾ എവിടെ വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. നല്ല രീതിയിലുള്ള റോഡുമുണ്ട്. നമുക്ക് ട്രിവാൻഡ്രത്തിന് ട്രാഫിക് ബ്ലോക്ക് ഇല്ല. ബാക്കി ബാംഗ്ലൂർ പോലെയോ അല്ലെങ്കിൽ ഇപ്പോൾ കൊച്ചി നമ്മൾ കാണുന്ന ട്രാഫിക് ബ്ലോക്കുണ്ട്. അപ്പോൾ ആ ബ്ലോക്കൊന്നും വരാതിരിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇൻഫ്രാസ്ട്രക്ചർ വേണം, വെള്ളവും ഇലക്ട്രിസിറ്റി. അത് എന്തായാലും ട്രിവാൻഡ്രത്തിന് ഒരു കുറവില്ല.
ഇപ്പം.